മൂങ്ങ വൈദ്യരെ ഒന്ന് കാണണം. ഇടയ്ക്കൊരു തലചുറ്റല്. എനിക്ക് മൂക്ക് ചൊറിച്ചില, അതിനുള്ള മരുന്നും വാങ്ങാമോ? എടോ, മൂക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ മൂക്ക് ചൊറിച്ചിലിനുള്ള മരുന്ന് നേരെ അങ്ങ് വാങ്ങരുത്. ഏ, പിന്നെ? ചൊറിച്ചിലിനു പിന്നിലുള്ള മൂലകാരണം എന്താണെന്ന് ആദ്യം കണ്ടെത്തണം. മൂലകാരണമോ? അതെന്താ? എന്ന് വച്ചാൽ ചൊറിച്ചിലിനുള്ള കാരണം, അതിനുള്ള മരുന്ന് വാങ്ങണം. അതിന് മൂലകാരണം അറിയണ്ടേ? അത് വൈദ്യരോട് ചോദിച്ചാൽ പോരെ? എന്നാ പിന്നെ ഞാനും വരാം. ഓ, പിന്നെയും തല ചുറ്റുന്നു. ഒന്ന് ഇരിക്കട്ടെ. എന്റെ തലചുറ്റലിന്റെ കാരണം എനിക്കറിയാം. എന്താ? പാരമ്പര്യമാ. അമ്മാവന്മാർക്കെല്ലാം തലചുറ്റലുണ്ട്. എന്റെ അമ്മാവന്മാർക്ക് മൂക്കു ചൊറിച്ചിലില്ല. ശകലം ആശ്വാസമായി. വാടോ, പോകാം. അയ്യോ, പിന്നെയും തല ചുറ്റുന്നു. ഏ, അയ്യോ, ദേ വീണു. ആ. അയ്യോ, ബോധം പോയി. ഏ, ഹോ, ബോധം വന്നു. He he. ഇളിച്ചോണ്ട് നിൽക്കാതെ ഇതിന് വല്ലതും ചെയ്യടോ. ഏ, മണ്ടം പോയിട്ട് നേരം കുറെ ആയല്ലോ. സൂത്ര, വൈദ്യരെ കണ്ടു. എല്ലാവർക്കും മരുന്ന് കൊടുത്തു. എല്ലാവർക്കും മരുന്നോ? ആർക്ക്? അമ്മാമന്മാർക്ക് തലചുറ്റല് വന്നതല്ലേ തന്റെ തലചുറ്റലിന് മൂലകാരണം. അതുകൊണ്ട് അവർക്കെല്ലാം മരുന്ന് വാങ്ങിക്കൊടുത്തു.